Hello guys, it's me minnuZz. അപ്പം നമ്മളന്നത്തെ ഒരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ year കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ ആയിട്ട് വീഡിയോ എപ്പോഴും പറയുന്നൊരു ഡയലോഗാണ്, കുറേ ആയിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളത്. അപ്പോൾ അത് നമ്മളെ പുതിയൊരു വർഷം വന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി ഡെയിലി വീഡിയോ ഒക്കെ ഇടണം. അപ്പോൾ നമ്മളിത് ഒന്നാം തീയതി എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മളെ ജനുവരി 2025 ജനുവരി 1-ാം തീയതി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ടാണ് കേട്ടോ, എൻ്റെ കൂടെ പ്ലസ് ടു പഠിച്ച ഫ്രണ്ടാണ്. ഞങ്ങളിപ്പോഴും ഉണ്ട് കേട്ടോ. അപ്പോഴും ഇങ്ങനെ പുറത്തേക്ക് കുറേ ആയിട്ടോ ഞങ്ങൾ കണ്ടിട്ടൊക്കെ കുറേ ആയി. അപ്പോൾ ഓരോരുത്തർക്ക് അവൾക്ക് അവളതായിട്ടുള്ള തിരക്ക്, എനിക്ക് എന്റേതായിട്ടുള്ള കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിനൊക്കെ വന്ന് നമ്മളിവിടെ ചാലിയമില്ലേ, ചാലിയം ബേപ്പൂര്. അപ്പോൾ നമ്മളിവിടെ കുറേ ഇപ്പോൾ ഹട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഫെസ്റ്റിവലാണ് കേട്ടോ. 3ഉം 4ഉം, ജനുവരി 3ഉം 4ഉം ഫെസ്റ്റിവലാണ്. പറയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോളി, നല്ല അടിപൊളി സംഭവങ്ങളൊക്കെ കാണാം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്താണ് കേട്ടോ ഈ വണ്ടി നിർത്തിയിട്ടുണ്ടല്ലോ. ഇവിടേക്ക് നമ്മൾ ജങ്കാറ് വരിക ചെയ്യുക. ജങ്കാറ് വന്നിട്ട് നമ്മൾ അതിൽ കയറിയിട്ട് അപ്പുറത്താണ് ഇറങ്ങുക. അപ്പുറത്താണ് നമ്മൾ പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ ഈ ഭാഗത്താണ് നമ്മൾ ഹട്ടും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ പിന്നെ ചെറിയൊരു കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ചെറിയൊരു സംഭവങ്ങളൊക്കെ ഉണ്ട് ഈ സൈഡിൽ. അതാണ് നേരത്തെ കണ്ടത്. അപ്പോൾ നമ്മൾ എന്തായാലും നടന്നു പോവല്ലേ, നമ്മൾ ഉപ്പിലിട്ട കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇത് കഴിച്ചിട്ടില്ലേ, 5 പൈസക്കില്ല കേട്ടോ. ആകെ 2-3 എണ്ണമാണ് നമ്മൾ വാങ്ങിച്ചത്. 2-3 എണ്ണം വാങ്ങിച്ച് അതിൽ ആകെ രസമുള്ളതാണ് നമ്മൾ പൈനാപ്പിളും പിന്നെ നമ്മളെ അമ്പഴങ്ങല്ലേ, അതുമാണ് രസമുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചിട്ട് നമ്മൾ കുറച്ച് അങ്ങോട്ട് നടക്കണം. അവളെ മോളും ഉണ്ട് കേട്ടോ. നമ്മൾ അമ്പടൂനെ എടുത്തിട്ടില്ല, അമ്പടു എൻ്റെ വീട്ടിലാണ്. ഞാൻ അപ്പോൾ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ അമ്പടൂനെ എടുത്തിട്ടില്ല, അമ്പടൂടെ കിടന്ന് ഉറങ്ങിയിരുന്നപ്പോൾ പിന്നെ അവൻ ഈ വെയിലത്തൊക്കെ കൊണ്ടുവരണ്ടല്ലോ വെച്ചിട്ട് അവനെ കൊണ്ടുവന്നിട്ടില്ല. പക്ഷെ നമ്മളെ കുട്ടീനെ, എൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടീനെ ഷേല എന്നാണ് കേട്ടോ അവളെ പേര്. അപ്പോൾ ഇവളെ കുട്ടീനെ എടുത്തതെന്ന് പറഞ്ഞാൽ എന്താ, കുഞ്ഞു കുട്ടിയാണ്, 10 മാസമായിട്ടുള്ളൂ. അപ്പം കുട്ടീനെ എടുത്തില്ല ഇങ്ങനെ എപ്പോഴും കരയുമല്ലോ, ഫീഡ് ചെയ്യുന്നല്ലേ. അപ്പം കുട്ടീനെ എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മളതൊക്കെ കഴിച്ചിട്ട് നമ്മൾ അങ്ങോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ അടിപൊളി വ്യൂ ഉണ്ട്. നമ്മളിവിടെ നല്ല ഉച്ചയ്ക്കൊക്കെ വന്നാൽ ഭയങ്കര പണിയായിരിക്കും, നമ്മൾ കറുത്ത് കരിങ്കുട്ടിയാവും. അതൊന്നല്ല, നമ്മൾ ക്ഷീണം പിടിച്ചു പോകും. നമ്മൾ നടക്കാനൊക്കെ ഉണ്ട് കുറച്ചങ്ങോട്ട്. പക്ഷെ നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെയായാലും കപ്പിൾസിൻ്റെ കൂടെയായാലൊക്കെ വന്നു കഴിഞ്ഞാൽ അടിപൊളി വൈബാണ് കേട്ടോ, അടിപൊളി വൈബാണ്. ഫാമിലിയായിട്ടും വരുന്നവരുണ്ട് കേട്ടോ, ഫാമിലിയായിട്ടും വരാം, അടിപൊളി വൈബാണ് ഉണ്ടാവുക. അപ്പം ഞാൻ അപ്പം കഴിച്ചത് മാങ്ങയാണ് കേട്ടോ. മാങ്ങ 5 പൈസക്കില്ല, അതാണ് ഇപ്പോൾ കണ്ടത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ആ ഹട്ടിൻ്റെ അവിടേക്ക് പോകണം, അവിടെ ഫ്രണ്ടിൽ അങ്ങനെയാണുള്ളത് കേട്ടോ. അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണുള്ളത്. ഇങ്ങനെ ഒരു ചാലിയം എന്നുള്ള ആ ഒരു ഇതാണുള്ളത്, എന്താണെന്നുള്ളത് പെട്ടെന്ന് നോക്കി ഓർമ്മയിൽ വരുന്നില്ല. അപ്പം എന്തോ ഒരു ചാലിയം എന്നുള്ളതായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം എല്ലാവരും ഒന്ന് പോയി നോക്കുക കേട്ടോ. ഉച്ച സമയമായിട്ടാട്ടോ അധികം ആൾക്കാരില്ലാത്തത്. നമ്മളത് ന്യൂ ഇയറിൻ്റെ അന്നാണല്ലോ നമ്മൾ പോയത്, 1-ാം തീയതി. അപ്പം ആൾക്കാരൊക്കെ ഇങ്ങനെ ഉണ്ട്. ഉച്ച സമയമായതുകൊണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ ആ ഒരു ഇനിയിപ്പോൾ വൈകുന്നേരം ആവില്ലേ, അപ്പോൾ പിന്നെ എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നമ്മളൊരു 3 മണിക്കായിട്ടുണ്ട് കേട്ടോ എത്തിയിട്ട്. പക്ഷേ വെയിൽ കണ്ടിട്ടൊരു 1 മണി 2 മണി പോലുണ്ട്, 3 മണി 3:30 ആയിട്ടുണ്ട് സംഭവം. അപ്പോൾ നമ്മളവിടെ നിന്ന് നടന്ന് വന്നപ്പോൾ കിതച്ച്, അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് നമ്മളൊന്ന് ഫ്രഷപ്പ് ആയതിനു ശേഷം നമ്മളത് വീണ്ടും നടക്കുന്നു കേട്ടോ. ഇങ്ങനെയാണ് സംഭവം. അത് കണ്ടിട്ടുണ്ടാവും അധികം ആൾക്കാർ. നമ്മൾ ഓൺലൈനിലൊക്കെ ഉണ്ടായിരുന്നു, ഓൺലൈനിൽ നിന്നല്ല സോഷ്യൽ മീഡിയയിൽ, ഇൻസ്റ്റയിൽ, വാട്സപ്പിൽ, അതിൽ ഇതിൽ നിന്നൊക്കെ ആയിട്ട് കുറേ ഉണ്ടായിരുന്നു. അപ്പം ഇതാണ് സംഭവം. വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വന്ന് നോക്കുക. നമ്മളെ വൈകുന്നേരമൊക്കെ ഒരു വൈബാണ് കേട്ടോ ഇവിടെ വന്നിരിക്കാനും റിലാക്സേഷനൊക്കെ ഒരു വൈബാണ്. അപ്പോൾ അതാ ഫ്രണ്ട് അവൾക്ക് ആ കുട്ടിക്ക് ഫുഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. കുറുക്കും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. അതൊക്കെ കൊടുത്ത് നമ്മളൊന്ന് വാവൊന്ന് സെറ്റായപ്പോൾ നമ്മൾ ഇതാ റെഡിയായി നമ്മളിറങ്ങി. ഇനി ഇവിടേക്കൊന്ന് കറങ്ങി 2-3 ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുക. അതൊക്കെയാണ് വൈബ്. പ്രത്യേകിച്ചൊന്നുമില്ല. ഇങ്ങനെ നമ്മളെ ഫ്രണ്ടിൻ്റെ കൂടെ നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യുക. നമ്മൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ്, അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കുറേ നേരം ചിരിച്ച് കളിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് കുറേ കാലത്തിന് ശേഷം ഞാൻ നമ്മളധികം കോണ്ടാക്റ്റ് ഇല്ലെങ്കിലും നമ്മൾ I mean contact means നമ്മൾ അധികം കാണുന്നില്ലെങ്കിൽ പക്ഷേ ഫോണിലൂടെ എപ്പോഴും കോണ്ടാക്റ്റാണ് കേട്ടോ. മെസ്സേജിലായാലും വാട്സപ്പിലായാലും നമ്മൾ എന്തൊരു കാര്യം എനിക്ക് ഇവളോട് ഷെയർ ചെയ്യുക അങ്ങനെയാണ് കേട്ടോ. എന്തിൻ്റെ പേഴ്സണൽ മാറ്റേഴ്സ് വരെ ഇവളോട് ഷെയർ ചെയ്യുക അങ്ങനെയാണ് എൻ്റെ നമ്മളൊരു ഇടയിലുണ്ടാവുമല്ലോ ഒരു കട്ട ഫ്രണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളവിടെയൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഒരു 5:30 ആകുമ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ 5:30 ആകുമ്പോൾ ഇറങ്ങി നമ്മൾ അവിടെ നിന്ന് നടന്ന് പോരുമ്പോൾ നമ്മൾ കോളിഫ്ലവർ പൊരിച്ചത്, അതുപോലെ എന്താണ് മറ്റേ നമ്മളെ ഗ്രീൻ പീസും കഴിച്ചിട്ടോ. അപ്പോൾ അത് കഴിക്കുന്നതാണിത്. നമ്മൾ ഗ്രീൻ പീസ് നമ്മൾ ഒരു ഇതിൽ വാങ്ങിച്ചിട്ടുള്ളൂ. പക്ഷേ കോളിഫ്ലവർ അടിപൊളിയാണ് കേട്ടോ, അടിപൊളി സാധനം. നമ്മൾ പിന്നെ അത് വാങ്ങിച്ച് അടിപൊളി സാധനമായിരുന്നു. പിന്നെ കുഞ്ഞിനാണെങ്കിൽ അതിൻ്റെ ഇടയിൽ വിശക്കുന്നുണ്ട്, കുഞ്ഞിനും ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട്, അവളും കഴിക്കുന്നുണ്ട്. പിന്നെ അവിടെ കുറേ അതിൻ്റെ ഇടയിൽ ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ അവൾക്ക് ചായ വാങ്ങിച്ച് വെള്ളം വാങ്ങിച്ച് അതൊക്കെ കഴിച്ച് നമ്മൾ ആക്കത്തിലാണ്. നമ്മൾ വെറുതെ റിസ്ക് എടുത്ത് പോകണ്ടല്ലോ, കുറച്ച് ഭക്ഷണം കഴിച്ചൊന്ന് റിലാക്സ് ആയതിനു ശേഷം പോകാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഞാൻ വിചാരിക്കുന്നത് എങ്ങനെയാണ്, ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടണം. നമുക്ക് അതിൻ്റെ ഇടയിൽ കുറേ ഒരു ബ്രേക്ക് എടുക്കേണ്ടിയൊക്കെ വന്ന് ഇനി അങ്ങനെ പറയുന്നില്ല. അങ്ങനെ പറയുമ്പോൾ എനിക്ക് എന്തായാലും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ കാര്യം സംസാരിക്കുന്നില്ല കേട്ടോ. ഇവിടെ ആൾക്കാരൊക്കെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ജങ്കാറ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് അത് വരും വരും പോവും വരും പോവും. 7 മണി വരെ ഉള്ളൂ കേട്ടോ. എല്ലാവരും വരുന്നവർ ശ്രദ്ധിക്കണം, 7 മണി വരെ ഉള്ളൂ ജങ്കാർ. അത് കഴിഞ്ഞ് നമ്മൾ വരുന്നവരൊക്കെ ശ്രദ്ധിക്കുക, 7 മണി വരെ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ ഇവിടെ അടയ്ക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പുതുതായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.